നമ്മൾ ജിമിനിയിൽ മാമലക്കണ്ടത്തേക്ക് ഓഫ് റോഡ് കയറാൻ വേണ്ടി നിൽക്കണതാണ്. ഇപ്പം നമ്മൾ നിലവിലുള്ളത് കുട്ടമ്പുഴയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കുട്ടമ്പുഴയിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞാണ് മാമലക്കണ്ടം അടിമാലി ആ ഒരു ഭാഗത്തേക്ക് പോകുന്നത്. ലെഫ്റ്റിലോട്ട് പോകുന്നതാണെങ്കിൽ വെള്ളാരംകുത്ത്, ബ്ലാവന, മണികണ്ഠൻചാലൊക്കെ ഉള്ള വഴിയാണ് ലെഫ്റ്റിലേക്ക് പോകുന്നത്. ഈ സ്ഥലത്ത് വെച്ചാട്ടോ ഇന്നാളൊരു ആന ഒരാളെ കൊന്നത്. ആള് ബസ് ഇറങ്ങി നടക്കണ സമയത്തായിരുന്നു ആനയുടെ ആക്രമണം ഉണ്ടായത്. അപ്പോൾ രാത്രി സമയത്തൊക്കെ ഈ വഴി നടക്കുമ്പോൾ സൂക്ഷിച്ചു വേണം. നടക്കുമ്പോഴായാലും വണ്ടി പോകുമ്പോഴാണെങ്കിലും, രാത്രി എന്ന് മാത്രമല്ല പകലായാലും ശരി തന്നെയാണ്. അപ്പം നിലവിൽ നമ്മൾ 3 പേരാണ് നമ്മുടെ വണ്ടിയിലുള്ളത്. അപ്പോൾ നമ്മൾ 3 പേര് വർത്താനമൊക്കെ പറഞ്ഞ് പതിയെ അങ്ങ് മാമലക്കണ്ടത്തേക്ക് ചെല്ലുവാണ്. ദാ ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിയുമ്പോഴാണ് പന്തപ്ര മാമലക്കണ്ടം എന്ന് പറഞ്ഞുകൊണ്ട് റൂട്ടുണ്ടാവും, ഒരു പൊളിഞ്ഞ വഴി. ആ വഴി കയറി പോകുമ്പോഴാണ് നമ്മൾ നേരെ മാമലക്കണ്ടത്തേക്ക് പോകുന്നത്. ഇവിടെ മുതലേ ചെറിയ ചെറിയ ഓഫ് റോഡുകളുണ്ട്. ഓഫ് റോഡ് എന്ന് വെച്ചാൽ കട്ടട പരിപാടി കാര്യങ്ങളൊക്കെ കേട്ടോ. ശരിക്കുള്ള ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറുടും ചെല്ലുമ്പോഴാണ്.
ബസ് ഇറങ്ങി കളിയും പയ്യെ നടക്കുന്നു. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. കുറച്ചുകൂടെ കയറി ചെല്ലുമ്പോൾ അവർ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഓഫ് റോഡൊക്കെ ഉള്ളതാണ്. ഇത് ഈ ഓഫ് റോഡൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അല്ല ഓഫ് റോഡ്, എന്നാലും ഇതിനെ നമുക്ക് ഓഫ് റോഡെന്ന് വിളിക്കാമല്ലോ.
താറ് കയറാത്തോടത്തും കയറും സാധനം. വണ്ടി ചെറുതുമാണല്ലോ, അത് കാരണം ഇതിൽ കയറി പോക്കോളൂ. സ്പേസ് കുറച്ച് മതിയല്ലോ.
ഇത് നമ്മുടെ സ്വന്തം ബേസിലേട്ടായാണ്. ബേസിലേട്ടയുടെയാണ് ഈ ജിമിനി. ബേസിലേട്ടയാണ് അപ്പോൾ നമ്മൾ ഓഫ് റോഡ് കൊണ്ടുപോകണം കേട്ടോ.
ചേച്ചിമാരൊക്കെ വിറകും കൊണ്ട് വരുന്നുണ്ട്. വിറകും കൊണ്ട് വരുന്ന ചേച്ചിമാർ വീണ്ടും. ഇവിടെ ഒരു ആനയുണ്ടെന്ന് നമ്മൾ അറിഞ്ഞു. അപ്പൊ പോയവരും വന്നവരൊക്കെ ആനയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആന എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ഒറ്റയാനാണോ എന്തോ. അതെ, എവിടാ ആന? ആന എവിടെയാണോ? ഇവിടെ പിന്നെ മറ്റേ പുതിയ പാലം പണിതുകൊണ്ട് നൈസായി. ആനയുണ്ടെന്ന് പറയുന്നു. കുറച്ചു മുമ്പ് വന്ന രണ്ട് കാർ ആൾക്കാർ കാറിലുള്ള ആൾക്കാർ പോയി നോക്കാം. ആനയുണ്ട്. ആടാ, അല്ല അല്ല അല്ല, അതല്ല, ഞാൻ പേടിച്ചു. പറയാ ഇവിടെ ഒരു സാധനം കണ്ടപ്പോ ആനയാന്ന് ഓർത്തു. പക്ഷെ ആനയല്ല.
വലതുവശത്തേക്ക് നോക്കട്ടെ ബേസിക്കട്ടെ. നമുക്ക് വലതുവശം ചിലപ്പോ വരാൻ സാധ്യതയുണ്ട്. എവിടെയാന എവിടെയാന? ഒട്ടി നിൽക്കണ ചെവിയാണെങ്കിൽ ആന ആക്രമിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന കൂട്ടാണ് നിൽക്കണേ. പക്ഷെ അതല്ലാണ്ട് പറത്ത് നിൽക്കുന്ന ചെവിയാണെങ്കിൽ ആന ഒന്നും ചെയ്യില്ല, ചുമ്മാ തമാശ കാണിക്കാൻ വേണ്ടി നിൽക്കണേന്നാണ് പറയുന്നത്. ശരിക്കും ഞാൻ ആനേനെ കാണാനില്ലല്ലോ. ആ പുള്ളി പറഞ്ഞത് എവിടെ ഉണ്ടെന്നാണോ എന്തോ?
കഴിഞ്ഞ പുള്ളി ഉദ്ദേശിച്ച സ്ഥലമൊക്കെ കഴിഞ്ഞു.
ഉണ്ടെന്നാ പറഞ്ഞേ, ഉണ്ടെന്നാ പറഞ്ഞേ.
അച്ഛന്മാര് ആനനെ കണ്ടു.
അതെ, അവന്മാര് കണ്ടു ആനേനെ. ആനേ നീ എവിടെയാ ആനേ?
കയറ്റി നിർത്തണോടാ, ഫോട്ടോ എടുക്കണം.
ഇപ്പൊ കേറ്റി നിർത്തി കഴിഞ്ഞാൽ ആന കറക്റ്റ് വരും മിക്കവാറും. ഗൈസ്, ഞങ്ങളിവിടെ വണ്ടി നിർത്താൻ പോവാണ്. ആന വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്ന ഒരു പിടിയില്ല. ആന ആ ഇത്രയും കയറ്റി നിർത്തണ്ട കേട്ടേ, കാരണം ആന ഫണ്ണിയാ.
നല്ല പിടിയുണ്ടോ?
നമുക്ക് നോക്കാം. ലോക്ക് ചെയ്യണ്ട കേട്ടോ, ഓടിക്കാൻ ആന ഉണ്ടെങ്കിൽ. ഇവിടെ എവിടെയാണ് ആന? കാണാനില്ലോ ആനേനെ. ആന മോനെ എവിടെ നിന്നൊക്കെ ഓടിപ്പാഞ്ഞങ്ങ് വന്നു കഴിഞ്ഞാ പിന്നൊന്നും പറയാനില്ല. ദേവന്മാര് കണ്ടായിരുന്നു പറഞ്ഞു, വന്നവന്മാര് ആനേനെ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പുറത്തുനിന്ന് നമുക്ക് രണ്ട് കാറുകാർ രണ്ട് ഫാമിലി വന്നപ്പോൾ അവരും പറഞ്ഞു ആനേനെ കണ്ടായിരുന്നു എന്ന്. അതായത് ആനേനെ കാണാൻ പറ്റുമോ നോക്കാം. ഏയ് ബേസിലേട്ടയുടെ ഒരു മൈൻഡിൽ എന്താണ്, ആനേനെ കാണാൻ പറ്റുമെന്നാണോ? ആന വരുമോ?
ഇനി കാണാൻ ചാൻസ് ഇല്ല.
എന്താ പക്ഷെ ആ ഫാമിലി പറഞ്ഞല്ലോ ആനേനെ കാണാൻ പറ്റുമെന്ന്.
അത് അവിടെ ആ ഭാഗത്ത് എവിടെയാ?
എവിടെയായിരിക്കും എന്തോ നോക്കാം. ആനപ്പിണ്ടം കിടക്കുന്നുണ്ട്.
ഇത് വർഷങ്ങൾ പഴക്കമുള്ള പോടാവേ.
ഇന്ന് രാവിലത്തെയാന്ന് തോന്നുന്നല്ലോ. പിന്നെ എന്നത്തെ സോറി, വൈകിട്ട് നേരത്തെ കൂണൊക്കെ മുളച്ചു. അപ്പൊ ഇത് നല്ല പഴക്കമുള്ള ആനപ്പിണ്ടമാണ് ഗൈസ്. അതെ, അങ്ങനെ ഓരോ കഥകൾ കേൾക്കാം. ഇതാ ഈ വഴിയായിരുന്നു മോശം. ഇതായിട്ട് കുറെ നാൾ അടച്ചിട്ടേക്ക് പറഞ്ഞു വഴി. ഇത് മണതേരിയാണോ? പക്ഷെ കട്ടിങ്സിലേക്ക് ചാടി കഴിഞ്ഞാൽ പ്രശ്നമാണോ, ഭയങ്കര കട്ടിങ്സാ.
കട്ടിങ്സ് മഴ വേസ്റ്റ് ഇട്ടുണ്ടാവും.
പക്ഷെ ഇതൊക്കെ പോയത്, കട്ടിങ്സ് മൊത്തം പോയി. ഒരു വണ്ടി ഒന്ന് സൈഡ് കൊടുക്കണ അവസ്ഥ വന്നു കഴിഞ്ഞാൽ പെടും. ഈ കട്ടിങ്സ് ഒക്കെ ഉണ്ടോ?
ഈ വഴിക്ക്
അതാ അതല്ല പറഞ്ഞ കട്ടിങ്സ് ഉള്ള വിഷയമാ.
ഇവിടെ കിടക്കണുണ്ടോ? അത് അറക്കായതുകൊണ്ട് ഒലിച്ചു പോയി കേട്ടോ. ഈ വേസ്റ്റ് അമ്മാരെ അവിടെ ഇട്ടായിരുന്നതാ, ഇതുപോലത്തെ വേസ്റ്റ്. അത്
കട്ടിങ്സ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല. കട്ടിങ്സ് ഉള്ളതുകൊണ്ട് നമുക്കൊരു വണ്ടി വന്ന് സൈഡ് കൊടുക്കുമ്പോ കറക്റ്റ് സമയത്ത് സൈഡ് കൊടുക്കണമെങ്കിൽ പെട്ടു. ഇവിടെ ഒന്നും വലിയ വിഷയമില്ലെന്ന് തോന്നുന്നു.
നിങ്ങളുടെ KSRTCയുടെ പരിപാടി ഇപ്പോഴും ഇല്ലേ?
ഇപ്പൊ അല്ല, ഇത് ഇവിടെ തന്നെയാ.
അത് അപ്പുറേന്നല്ലടാ KSRTC അപ്പുറേന്നാണ്.
ഇത് തന്നെയാ.
ഈ വഴി ഉണ്ടോ?
ആ, ഇത് തന്നെ, ഇത് തന്നെയാ.
ആനവണ്ടി, മറ്റേ ടൂറിസ്റ്റ് സഫാരി.
അത് ഈ വഴി ഉണ്ടോ?
ആ, ഫോർ സഫാരി വഴിയാ.
ആ,
പക്ഷെ ഇപ്പൊ ഉണ്ടോന്ന് അറിയില്ലല്ലോ അത്.
ഇതാ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാടിന്റെ അകത്തേക്കൂടെ ട്രാവൽ ചെയ്യണ സ്ഥലം ഇതാ.
ആണല്ലേ?
ആ,
നമ്മൾ പോയിട്ടുണ്ട്. നമ്മളൊരു ദിവസം നമ്മുടെ പള്ളിയിൽ നിന്ന് പോയിട്ടുണ്ട്.
ഓ, പള്ളി സൺഡേ സ്കൂളിൽ നിന്ന് പോയതാ?
ഓ, സൺഡേ സ്കൂളിൽ അല്ല, പള്ളിയിൽ നിന്ന് തന്നെ ഇടവക്കാർ മൊത്തം.
അത് ട്രാൻസ്പോർട്ടിലാ പോയെ?
ആ, KSRTC തന്നെ.
ആ, അത് കൊള്ളാലോ.
മുത്തങ്കൂരിലുള്ള ഒരു ചേട്ടനെ വണ്ടി ഓടിച്ചേർന്നേ.
ഇത് വിൽസണാ,
വിൽസണല്ല, വേറൊരു ചേട്ടൻ. ആ ചേട്ടൻ്റെ പേര് ഞാൻ മറന്ന്.
മണിക്കുട്ടനാ,
പുള്ളി എങ്ങാണ്ട് എന്തോ ധീരതയ്ക്കുള്ള അവാർഡ് എന്താ മേടിച്ചേക്കുള്ള ഒരു ചേട്ടനായിരുന്നു.
മണിക്കൂർ
പോസി
ദേ കാണുന്ന മലയാണ് കൊയിനപ്പാറ. ഭയങ്കര കിടിലം കേട്ടോ, ഒരു രക്ഷയില്ല. മാമലക്കണ്ടം വരുന്നവര് ഇതേക്കോട്ട് ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ഉണ്ട്. ട്രൈ ചെയ്ത് കൊയിനിപ്പാറയ്ക്ക് കയറുക. മുനിപ്പാറയ്ക്ക് നമ്മൾ ഏതാ
അപ്പുറം നിർത്തിയിട്ട് ഇറക്കാം, എളുപ്പം. അപ്പുറം ഇറക്കാം.
മുനിപ്പാറയ്ക്കാണ് നമ്മൾ പോണത്. കൊയിനിപ്പാറയ്ക്ക് നമ്മൾ പോണില്ല. മുനിപ്പാറയ്ക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി അഡ്വഞ്ചർ കുറവായിരിക്കും കമ്പയർ ടു കൊയിനിപ്പാറ. അപ്പോൾ നമ്മൾ കൊയിനിപ്പാറയ്ക്ക് പോകാണ്ട് മുനിപ്പാറയ്ക്ക് പോകാനുള്ള പരിപാടിയാണ്. നമ്മൾ മുനിപ്പാറയ്ക്ക് തിരിയുകയാണ്. ഇതാണ് മുനിപ്പാറയ്ക്ക് തിരിയണ വഴി. ചെറിയ വഴിയാണ്, നൈസായിട്ട് ഇറക്കിക്കൊണ്ട് പോവാം. നമ്മുടെ ബേസിലേട്ടായാണ് ഡ്രൈവർ.
ഇതേ പാലം കണ്ടോ നീ?
ഈ പാലൊക്കെ ഇന്ന് ഈ പാലൊക്കെ അന്നത്തെ വെള്ളപ്പൊക്കത്തിൽ മുങ്ങി കാണുമല്ലോ.
നാട്ടി എടുത്തവണെങ്കിൽ
അടിപൊളി. പൊട്ട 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 പൊട്ട. നല്ലൊരു ആംബിയൻസ് ആട്ടോ അവിടെ. അടിപൊളി ആംബിയൻസ് ആണ് ഗൈസ്.
ബസാറുണ്ടാവും ചിലപ്പോ.
അതെ അതെ അതെ.
പോത്തട്ടുണ്ടാവട്ടാ പറയാൻ പറഞ്ഞു.
ചെറിയ രീതിയിലുള്ള ഒമ്പാ ഒരു വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റൂട്ടോ. അതുകൊണ്ട് പയ്യെ അങ്ങ് നടന്നു പോയി കഴിഞ്ഞാലും മതി.
അവിടെ വരെ വണ്ടി വരുള്ളൂ. ഇനി പിന്നെ
ആണ് പറയാ.
അവിടെ വരെ കാറ് വരത്തുള്ളൂ.
ആ കാറ്
ഇറങ്ങി ഫ്രണ്ടിൽ നിന്ന് എടുത്തോ.
ഇവിടെ നിന്ന് പയ്യെ ഇറങ്ങി വരികയാണ്. പക്ഷെ നല്ല കട്ടറൊക്കെ കേട്ടോ. പക്ഷെ നല്ല രസമാട്ടോ ഈ ഒരു ഓഫ് റോഡെന്ന് പറഞ്ഞാൽ. കാരണം ഒത്തിരി കുലുക്കമില്ല, പക്ഷെ കുലുക്കമുണ്ട്. ചില ഓഫ് റോഡുകളെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കുലുങ്ങി കുലുങ്ങി നമ്മുടെ ഇടപാട് തീരണ കൂട്ടുള്ള ഓഫ് റോഡുകളാണ്. പക്ഷേ ഇതേ കൂട്ടുള്ള ഓഫ് റോഡ് എല്ലാ ഫാമിലീസിനൊക്കെ വരാൻ പറ്റിയൊരു ഓഫ് റോഡാണ്. ഇച്ചിരി രസമാണ് ഈ ഓഫ് റോഡ് വരുമ്പോൾ. കാരണം ചെറിയ കുലുക്കമുള്ളൂ, പക്ഷേ ഓഫ് റോഡാണ് ഓഫ് റോഡാണ്. അപ്പുറത്തെ കൊയിനിപ്പാറയിലെ ഭയങ്കര പാടാണ്. അതായത് നല്ല ഇളക്കമുള്ള ഓഫ് റോഡാണ് കൊയിനിപ്പാറയിലെ. നമ്മളിപ്പോൾ പോണ മുനിപ്പാറയ്ക്കാണ്. മുനിപ്പാറയിൽ ഈ പറഞ്ഞ പോലെ കമ്പയർ ടു കൊയിനിപ്പാറ കുറവാണ്.
ഗ്രൗണ്ട് ക്ലിയറൻസ് ഇതിന് കൂട്ടാൻ പറ്റുമോ ശരിക്കും ടയർ പ്രൊഫൈൽ മാറ്റിയാ?
മറ്റേ ഇതിട്ടാ മാറ്റാം, മറ്റേ ഷോക്ക്.
ഷോക്ക് ഇട്ടേടാ.
ഷോക്ക് ഇട്ടാ മാറ്റാൻ പറ്റും.
കുറയില്ലേ?
ആ വഴിക്ക് നമുക്ക് ഫോർ വീൽ ഡ്രൈവ് വേണം. അതുകൊണ്ട് വണ്ടി ഫോർ വീൽ ഡ്രൈവിൽ ഇട്ടേക്കുവാണ്. ആ ഒരു വണ്ടി വണ്ട്, ഓ ഒരു വണ്ടി വണ്ട്. ആ വണ്ടി താഴെ നിൽക്കുവാണോ മുകളിൽ നിൽക്കുവാണോ? ശരി, താഴത്തേക്ക് വരുവാണോ മുകളിൽ നിൽക്കുവാണോ? കയറി പോരെ, കയറി പോരെ, കയറി പോരെ, കയറി പോരെ, കയറി പോരെ. ഈ വണ്ടിയാണ് അവിടെ നിന്ന് ഹോൺ അടിച്ചത്. വണ്ടി സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഒരു ഹോം സ്റ്റേ കേട്ടോ, രസമുണ്ടല്ലോ, അടിപൊളിയല്ലോ. ഇത് വണ്ടി കയറാം. ആ അത് അടിപൊളിയായിരുന്നു കേട്ടോ. ആ കയറി വന്ന് ഭയങ്കര രസമുണ്ടായിരുന്നു. ഗൈസ്, അടുത്ത നല്ലൊരു ഓഫ് റോഡ് വന്നിട്ടുണ്ട്. ജിമിനി 4x4-ലേക്ക് ഇട്ടു. നൈസായിട്ട് വണ്ടി കയറ്റിക്കൊണ്ട് വരണം. ഞങ്ങൾ വണ്ടിയിലുള്ളവർ ഇറങ്ങി. ഇതൊക്കെ അടിപൊളി സാധനമാണ്, നോക്കാം. അവിടെ ഭയങ്കര ഒരു ഇച്ചിരി വലത്തായിട്ട് ഓടിച്ചെടുത്തോ. ആ അവിടെ അടിച്ചോ, അതൊരു ഇതാ മറ്റേ സാധന അടിച്ചോ, കയറിക്കോ. അതൊരു ഉഗ്രൻ പരിപാടിയായിരുന്നു കേട്ടോ. അവിടെ അവിടെ പൊക്കോളും. അടിച്ചോ അടിച്ചോ അടിച്ചോ. അതെ, അന്യായ ഒരു മല കിട്ടിയിട്ടുണ്ട്. മറ്റേ വണ്ടി നമ്മുടെ ബാക്കിൽ കൂടെ തന്നെ വരുന്നുണ്ട്. കിട്ടില്ല ഓഫ് റോഡ് കേട്ടോ, അടിപൊളിയാ. ഓ my God, പശു പശു ഒന്നും ചെയ്യരുത്. ഞങ്ങളൊരു വണ്ടിയായിട്ട് തന്നെയാണ്, ഒന്നും ചെയ്യാൻ നിൽക്കരുത്. ഓടാൻ പറ്റില്ല, ഒന്ന് ഓടി കാണിച്ച് നിൽക്കുവാണ്. ഒന്നും ചെയ്യരുത് പ്ലീസ്. ഓ വലിയൊരു കല്ല് ആവും. ഇടയ്ക്ക് ഇച്ചിരി വലത്തോട്ട്, ഇച്ചിരി വലത്തോട്ട് എടുത്തോ. ആ ഇച്ചിരി അത് നേരോട്ട് നേരോട്ട് നേരോട്ട്. കറക്റ്റ് കറക്റ്റാ. ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ. ഫ്രണ്ടിൽ.
ഇല്ല,
Please fasten your seatbelt.
അങ്ങനെ കുറച്ചു നേരം നമ്മൾ അവിടെ നിന്ന് ചില്ലടിച്ചിട്ട് നേരെ തിരിച്ചിറങ്ങി കേട്ടോ. വലിയ വെയിലൊന്നും ഇല്ലാത്ത ക്ലൈമറ്റ് ആയിരുന്നുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു, നല്ല സുഖമായിരുന്നു. വെയിലുള്ളപ്പോഴാണെങ്കിൽ നല്ല പാടാണ്, നല്ല ചൂടായിരിക്കും. ലെഫ്റ്റിലോട്ട് എടുത്തോ, ലെഫ്റ്റിലോട്ട് എടുത്തോ. പോന്നോളും പോന്നോളും. ഗൈസ്, ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട സ്ഥലമായിട്ടുള്ള മാമലക്കണ്ടം സ്കൂളിലേക്കാണ് പോണേ. സ്കൂളിൽ ചെന്നിട്ട് കാണാം ഗൈസ്. വണ്ടി ഒന്ന് നിർത്തിയിട്ട് നല്ലൊരു സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഒരു സ്പോട്ടാണ്. വാവ്, ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നല്ല തെളി നീര് വെള്ളം. ഇവിടെ വെള്ളച്ചാട്ടം, തെളി നീര് വെള്ളം വൈബ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓ എൻ്റെ മോനെ. നല്ല രസാട്ടോ അത്, അടിപൊളി. നല്ല വെള്ളം, നല്ല വെള്ളം അത്. ചേട്ടായി നല്ല ആംബിയൻസ്,
അക്വേറിയത്തിൽ മീൻ നടക്കണുണ്ട്. മീൻ കണ്ടോ?
നല്ല തെളിനീര് വെള്ളം. അടി കാണാം ഗൈസ്. അണയ്ക്കാണെന്നിട്ട് ഉണ്ടോ? അടി കാണാം, നല്ല അടിപൊളിയായിട്ട് അടി കാണാം. ചുമ്മാ ഒന്ന് മീനെ പിടിച്ചോണ്ട് പോരാ ഇവിടെയൊക്കെ.
ഗൈസ്, നമ്മുടെ ചിത്തേട്ടായി ക്യാമറ ഇറക്കുവാണ്. ഫോൺ S24 Ultra അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി മീനെ പിടിക്കുവാണ്. നല്ല രസം കേട്ടോ, ഭയങ്കര ആംബിയൻസ് വെച്ചാൽ ഭയങ്കര ആംബിയൻസ്. ഗൈസ്, നമ്മളങ്ങനെ ഗവൺമെൻറ് ഹൈസ്കൂൾ മാമലക്കണ്ടത്തെത്തി. സ്കൂൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഇടുക്കി ജില്ലയോട് അതിർത്തി പങ്കിടുന്ന മാമലക്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആ വെള്ളച്ചാട്ടമാണ് ഫേമസ് വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടം കാണാനാണ് ആൾക്കാർ വരുന്നതും ഈ സ്കൂൾ കാണാനാണ് ആൾക്കാർ വരുന്നത്. വൈബാട്ടോ. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഒരു ഹോം സ്റ്റേ ഉണ്ട്. ആ ഹോം സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാ, ഭയങ്കര സെറ്റപ്പാ, കാണാൻ ലുക്കാ. ശരി, ഇവിടെ നിന്ന് കാണാൻ പറ്റണില്ലടാ. ശരി, തേങ്ങ അതേ സാധനം കണ്ടോ, അതൊരു സൂപ്പർ ഹോം സ്റ്റേ. ഇവിടുന്ന് വെള്ളച്ചാട്ടം ഇവിടെ നിന്ന് വരുന്നു, ഇവിടെ ഇരുന്ന് കാണുന്നു. വെള്ളച്ചാട്ടം ഇവിടെ നിന്ന് വരുന്നു, ഇവിടെ ഇരുന്ന് കാണുന്നു. നല്ല രസമാണ്, നല്ല അടിപൊളി പ്രദേശമാണ് അത്. അതുപോലെ മാമലക്കണ്ടത്ത് ഒരുപാട് ഹോം സ്റ്റേയും റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ചിത്തേട്ടായി ഫുൾ മലയാണ്, അവിടെ മല, ഇവിടെ മല, എല്ലായിടത്തും മല. ഇവിടെയൊക്കെ വൈകുന്നേരം പിള്ളേർ കളിക്കണത് വൈബാട്ടോ. ഇതാ ഹോം സ്റ്റേ അടിപൊളിയായിട്ടായി, നല്ല രസമുണ്ട്. ഇതേ കാണുന്നു.
പട്ടി സാർ.
പട്ടി സാർ, ഹായ് സാർ, ഹായ്.
അവിടെ എഴുതി വെച്ചാണ് ഇത് നോക്കി.
വായിച്ചറിഞ്ഞ സ്കൂളിത്. ബേസിലായിട്ട് അവിടെ പോയേക്കുമായിരുന്നു.
ഞാൻ അവനെ വർത്താനം പറഞ്ഞു കയറുന്നു.
പരിചയക്കാരനായിരുന്നോ?
ഭയങ്കര രസമാണ്, ഓഫ് റോഡും ഉണ്ടായി.
അതെ, പുള്ളി ഇവിടെ സ്ഥിരം തന്നെയാണ് കേട്ടോ, മിക്കപ്പോഴും വരും. 2 മാസം കൂടുമ്പോഴൊക്കെ മിക്കപ്പോഴും വരാറുണ്ട്. അധികം ആൾക്കാർ ഇതിൻ്റെ അകത്ത് കയറാറില്ല, കാരണം ഗേറ്റ് പൂട്ടിടാറ് പതിവ്. ഇന്നിപ്പോൾ അവധി ദിവസം അല്ലാത്തതുകൊണ്ട്, അവധി ദിവസമല്ലോ, ആ അവധി ദിവസം അല്ലാത്തതുകൊണ്ട് ഗേറ്റ് തുറന്നിട്ടാണ് ഓഫീസിൽ നിന്ന് അടച്ചിട്ടില്ല. ഞാൻ ആദ്യം പറഞ്ഞ സാധനമല്ലേ മുനിപ്പാറ, കൊയിനിപ്പാറ, ഇതാണ് അതിൻ്റെ പ്രൈസ്. മുനിപ്പാറയ്ക്ക് 5 പേഴ്സണ് 1000 രൂപയും കൊയിനിപ്പാറയ്ക്ക് 2500 രൂപയും. 5 ആൾക്കാർക്കാണ്, 5 ആൾക്ക്. ഈ ഫ്രെയിമിൽ നമ്മൾ ഒരുപാട് ഫോട്ടോസ് കണ്ടിട്ടുണ്ടല്ലേ, അടിപൊളി ഫ്രെയിമാണ്. വെള്ളച്ചാട്ടമൊക്കെ ചുമ്മാ വരുമ്പോൾ തീരെ സെറ്റപ്പാണ്, അടിപൊളിയാണ് വെള്ളച്ചാട്ടം ഉള്ളപ്പോൾ. പ്രൈസ് ഇവിടെ കുറേ കടകളുണ്ട്. അതിനകത്ത് കുടി എന്താ വെച്ചാൽ പറഞ്ഞോ? അല്ല എന്താ ഉള്ളേ? ആ ചായ പറഞ്ഞോ, ചായ പറഞ്ഞോ. നമ്മളിപ്പോൾ ഇവിടെ ഒരു കടയിൽ നിന്ന് മുട്ട ഓംലേറ്റ് കഴിക്കാൻ വേണ്ടിയൊക്കെയാണ്. മുട്ട ഓംലേറ്റ് ചേച്ചിയുടെ കടയാണ്. തൊട്ടടുത്തുള്ള കേട്ടോ. കുറേ ഭാഷ കുറേ കടകളുണ്ട്. ആ കടയൊക്കെ അടച്ചിട്ടേക്കുവാ.
ചായപ്പീടിക. ഗൈസ്, നമ്മളങ്ങനെ തിരിച്ച് നമ്മുടെ നേര്യമംഗലം പാലമെത്തി.
ഇതാ വണ്ടി പോയി കഴിഞ്ഞാൽ
ടോറസ് വരുന്നുണ്ട്. വെയിറ്റ് ചെയ്യാം. സിഗ്നലുണ്ടോ അവിടെ? ആ, അതെ, ഉണ്ട്, സിഗ്നലുണ്ട്. ഇതൊന്നും വർക്ക് ചെയ്യില്ല ഗൈസ്. മതിച്ചിനൊരു ടോറസ് വരുന്നുണ്ട്. ബ്രിട്ടീഷുകാർ പണിത പാലമായതുകൊണ്ട് ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്.
അപ്പുറം പുതിയ പാലം പണിയുണ്ട്.
ആ, അവരുടെ പുതിയ പാലം പണിയുണ്ട്. ഇസേ പണിയുന്നതാണ് പുതിയ പാലം. നമ്മളങ്ങനെ നേര്യമംഗലം എത്തി.